2 ദിവസം കൊണ്ട് ബോക്സ് ഓഫീസിൽ 1/4 കോടി രൂപ കളക്ട് ചെയ്ത ഉണ്ണിമുകുന്ദന്റെ MARCO 5 ദിവസങ്ങൾ പിന്നിടുന്നതും ലോകമെമ്പാടും നിന്നായി വാരിക്കൂട്ടിയത് 50 കോടി രൂപ. ചോരക്കളം തീർത്ത വയലൻസിന്റെ പേരിൽ വിവാദങ്ങൾ കൂടി വഴിമാറിയ ചിത്രം കേരളത്തിനകത്തും പുറത്തുനിന്നായി വലിയ പ്രേക്ഷക പ്രതികരണം നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിക്കുന്ന വയലൻസ് രംഗങ്ങളുമായി ഉണ്ണിമുകുന്ദൻ ചിത്രം MARCO തിയേറ്ററുകളിൽ തരംഗമാവുകയാണ്. ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ ഇന്നേ വരെ കാണാത്ത വയലൻസ് രംഗങ്ങളുമായാണ് മാർക്കോയുടെ വരവ്. ഉണ്ണിമുകുന്ദന്റെ സ്റ്റൈലിഷ് സ്വാഗും ത്രസിപ്പിക്കുന്ന BGM-ഉം സിനിമയുടെ പ്രധാന ആകർഷണമാണ്. ഉണ്ണിമുകുന്ദനാണ് ചിത്രത്തിന്റെ നട്ടെല്ലെന്ന് പറയാം. ആക്ഷനിലും വൈകാരിക രംഗങ്ങളിലും ഉണ്ണിമുകുന്ദൻ ഗംഭീരമായി തന്നെ തന്റെ ഭാഗം ഉപയോഗപ്പെടുത്തുന്നു. MARCO എന്ന ടൈറ്റിൽ റോളിന്റെ ഗാംഭീര്യം ആക്ഷനിലും ശരീരത്തിലും സംഭാഷണത്തിലും എല്ലാം ഉണ്ണിമുകുന്ദൻ ഗംഭീരമാക്കുന്നുണ്ട്. പരുക്കൻ ഗെറ്റപ്പിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണിമുകുന്ദൻ ചിത്രത്തിലെത്തുന്നത്. ചിത്രത്തിലെ കഥാപാത്രങ്ങളിൽ എടുത്തു പറയേണ്ട രണ്ടു പേരുകൾ ജഗദീഷ് അവതരിപ്പിച്ച ടോണി എന്ന വില്ലന്റെയും സിദ്ദിഖ് അവതരിപ്പിച്ച ജോർജിന്റേതുമാണ്. ജഗദീഷ് തന്റെ സമീപകാലത്ത് തുടരുന്ന മികച്ച വേഷങ്ങളുടെ കൂട്ടത്തിൽ പൊൻതൂവൽ പോലെ ചേർക്കുകയാണ് ടോണി എന്ന വേഷം. പ്രീ ക്ലൈമാക്സിൽ മാസ് അടക്കം സിദ്ദിഖും ഗംഭീരമായ പ്രകടനമാണ് നടത്തുന്നത്. മികവുറ്റ വിഷ്വൽസും സിരകളിൽ കയറ്റുന്ന മ്യൂസിക്കും മാസ് രംഗങ്ങളും സമം ചേർന്ന സിനിമ തന്നെയാണ് MARCO എന്ന് പറയാതെ വയ്യ. 2 മണിക്കൂർ 25 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. cubes എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് haneef adeni തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ തന്നെയാകും. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ് ആണ്. എന്തായാലും മലയാളത്തിലെ ഏറ്റവും വയലന്റായ ചിത്രം എന്ന ലേബലിലാണ് MARCO എത്തിയത്. ഇത്തരം ഒരു ലേബലിനോട് 100% സത്യസന്ധമായി നീതി പുലർത്തുന്ന ഒരു ചിത്രമായിരിക്കുന്നു ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ MARCO എന്നും പറയാം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News ഇൽ വീണ്ടും കാണാം.